നിങ്ങളുടെ സ്വപ്നങ്ങളിലെ പോലൊരു ജീവിതമാണോ നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? അതിൽ അധികം പേരും അല്ല. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള ചിലർക്ക് അതിന് സാധിക്കുന്നുമുണ്ട്. എന്തുകൊണ്ട്? നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ മാതാപിതാക്കളും കുടുംബവും നമുക്ക് തെറ്റും ശരിയും കാണിച്ചു തരാൻ ദൈവത്തെ പരിചയപ്പെടുത്തി തന്നു. തെറ്റും ശരിയും കാണിച്ചു തരാൻ ദൈവം നമുക്ക് സ്വർഗവും നരകവും കാണിച്ചു തന്നു. പിന്നീട് നമ്മൾ സ്കൂളിൽ ചേർന്നു. സ്കൂളിൽ നമുക്ക് എന്ത് പഠിക്കണമെന്ന് കാണിച്ചു തന്നു. പിന്നീട് നമ്മൾ സമൂഹത്തെ പരിചയപ്പെട്ടു. സമൂഹം നമുക്ക് ഏത് ജോലി ചെയ്യണമെന്നും ആരെ വിവാഹം കഴിക്കണമെന്നും എങ്ങനെ ജീവിക്കണമെന്നും കാണിച്ചു തന്നു. അങ്ങനെ ആ ജീവിതം ജീവിച്ച് അവസാനം മരണശയ്യയിൽ ആയിരിക്കും നമ്മൾ തിരിഞ്ഞു നോക്കുക. അപ്പോൾ നമുക്ക് കൂട്ടിന് നിരാശ നിറഞ്ഞ ഓർമ്മകൾ മാത്രമായിരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ സ്വയം ആശ്വസിപ്പിക്കുമായിരിക്കും, ഇതാണ് ജീവിതം എന്ന്. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമുക്ക് ചുറ്റും തന്നെ ഒത്തിരി പേരില്ലേ. എന്താണ് അവരെ വ്യത്യസ്തരാക്കുന്നത്? They have what Nietzsche called the will to power. ശക്തിക്കും മഹത്വത്തിനും വേണ്ടിയുള്ള ഒരു തീക്ഷ്ണമായ ആഗ്രഹം. അവർ പലപ്പോഴും സമൂഹത്തിന്റെ പാത പിന്തുടരാറില്ല. അവർ ചിലപ്പോൾ തന്ത്രപരമായി സ്വാർത്ഥത പ്രകടിപ്പിക്കും. അവർക്ക് സ്വർഗത്തിലും നരകത്തിലുമല്ല താല്പര്യം, ഭൂമിയിലാണ്. അവർ അവരുടെ വ്യക്തിഗത വളർച്ചയിലുള്ള ആ പാതയിൽ ആനന്ദവും സംതൃപ്തിയും കണ്ടെത്തും. ദൈവവചനം ഇങ്ങനെയാണല്ലോ, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. അവർ പലപ്പോഴും അതിൽ വിശ്വസിക്കാറില്ല. ഇതിന്റെ എല്ലാ അർത്ഥം അവർ തെറ്റുമാത്രം ചെയ്യുന്നവരാണെന്നല്ല. They have the capacity to do evil. പക്ഷെ അത് അവരുടെ കൺട്രോളിലായിരിക്കും. And Nietzsche beautifully call them ubermench. Nietzsche നമുക്ക് ubermench ആവാനുള്ള ഒരു സ്ട്രാറ്റജിയും നമുക്ക് തന്നിട്ടുണ്ട്. ഇതത്ര എളുപ്പമല്ല. പക്ഷേ ഈ പാതയിലൂടെ നമ്മൾ പോകുകയാണെങ്കിൽ അവസാനം നമുക്ക് കൂട്ടായി നിരാശയുണ്ടാവില്ല. പകരം നമ്മുടെ എല്ലാ കഴിവുകളും തിരിച്ചറിഞ്ഞ് നമ്മൾ സ്വപ്നം കണ്ട ആ ജീവിതം ജീവിച്ചതിലുള്ള സംതൃപ്തിയായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക. Let's learn how to unleash our full potential. Nietzsche ഈ മൂന്ന് സ്റ്റേജസിനെ 3 metamorphosis of the spirit എന്നാണ് വിളിച്ചത്. അതിലെ ആദ്യത്തെ സ്റ്റേജാണ് കാമൽ സ്റ്റേജ്. ഏറ്റവും ഭാരമേറിയ വസ്തുവിനെയാണ് ആ ആത്മാവ് തേടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ ഭാരമേറിയ വസ്തുവിനെ സന്തോഷത്തോടെ അഭിമാനത്തോടെ അവർ തന്റെ മുതുകിൽ കയറ്റിവെക്കും. വീരന്മാരെ, എനിക്ക് ഏറ്റവും ഭാരമുള്ള ആ വസ്തുവിനെ കാണിച്ചു തരൂ, അതിന് ചുമക്കുന്നതോടെ ഞാൻ കൂടുതൽ കരുത്തനാകും. അവർ നിഷേധാത്മക വിമർശനങ്ങളെ സന്തോഷത്തോടെ വരവേൽക്കും. അവർ വെറുക്കുന്നവരെ സ്നേഹിക്കും. സുഖങ്ങളെ തേടിയല്ല അവരുടെ യാത്ര. അവർക്ക് ഏറ്റവും കഷ്ടപ്പാടുള്ള വെല്ലുവിളികളുള്ള സത്യം കാണാനുള്ള പാതയാണ് അവർക്ക് വേണ്ടത്. എത്രത്തോളം ഭാരം നമ്മൾ ചുമക്കുന്നു, എത്രത്തോളം വിമർശനങ്ങൾ നമ്മൾ നേരിടുന്നു, എത്രത്തോളം നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിനും ഭീതിക്കും അപ്പുറത്തെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയും നമ്മുടെ ശക്തിയേറും. അങ്ങനെ ഈ ആദ്യത്തെ ക്യാമൽ സ്റ്റേജിൽ ആ ആത്മാവ് തൻ്റെ കരുത്തിനെ എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് മാത്രമാണ് ചിന്തിക്കുക. ഞാനിനി എൻ്റെ കുറച്ച് ഒപ്പീനിയനാണ് പറയാൻ പോകുന്നത്.
നസീം താലിബിൻ്റെ ഒരു ബുക്കുണ്ട്, Anti Fragile Things That Gain from Disorder. ഈ ആൻറ്റി ഫ്രജൈൽ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജിമ്മിൽ പോയി ഓവർ എ ടൈം വെയിറ്റ് പൊക്കുന്നതിനനുസരിച്ച് നമ്മുടെ സ്ട്രെങ്ത് കൂടും. ഇതുപോലെ തന്നെ നമ്മുടെ മൈൻഡ് കൂടുതൽ സ്ട്രെസ്, കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ കൂടുതൽ സ്ട്രെങ്തൻ ആവും എന്നൊരു കൺസെപ്റ്റാണത്. നമ്മൾ വലിയൊരു ലക്ഷ്യം അല്ലെങ്കിൽ വലിയൊരു ടാസ്ക് ചെയ്യാനൊരുങ്ങുമ്പോൾ അത് നമ്മുടെ കഴിവിനും കപ്പാസിറ്റിക്കും ഒരുപാട് അപ്പുറത്താണെങ്കിൽ നമ്മൾ ഭയങ്കര ഡീമോട്ടിവേറ്റഡ് ആവും. അത് തുടങ്ങാൻ പോലും നമ്മൾ നോക്കില്ല. പക്ഷേ ആ ടാസ്ക് ഭയങ്കര ഈസി ആണെങ്കിൽ നമുക്കത് ഭയങ്കര ബോറിംഗ് ആയിട്ടും തോന്നും. അപ്പോൾ നമ്മൾ ഏത് ടാസ്ക് ചെയ്യുമ്പോഴും അത് നമ്മുടെ ഇപ്പോഴത്തെ കപ്പാസിറ്റിയിൽ നിന്ന് ഒരു 20% കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ടാസ്ക് ചെയ്യുക. അപ്പോൾ ആ ലക്ഷ്യം നോക്കി നമുക്ക് പതർച്ച തോന്നുകയില്ല. അതുപോലെ തന്നെ ആ ലക്ഷ്യത്തിലേക്കുള്ള പാത നമുക്ക് ബോറിംഗ് ആയിട്ടും തോന്നില്ല. ഈ 20% നമുക്ക് ഇൻട്രൻസിക് മോട്ടിവേഷൻ ലഭിക്കാനുള്ള ഒരു ഗോൾഡൻ പോയിന്റ്. അതുപോലെ തന്നെയുള്ള ഒരു മറ്റൊരു സ്റ്റോയിക് കൺസെപ്റ്റാണ് അമോർ ഫാറ്റി. നമ്മുടെ വിധിയോട് നമുക്ക് തോന്നേണ്ട ഒരു സ്നേഹം. നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള പാതയിൽ നമ്മൾ നേരിടുന്ന ഓരോ കഷ്ടപ്പാടുകളും നഷ്ടങ്ങളുമൊക്കെയാണ് ആ യാത്രയെ മഹത്വമാക്കുന്നത് എന്നൊരു ആറ്റിറ്റ്യൂഡ്. ഈ രണ്ട് മൈൻഡ് സെറ്റും നമുക്ക് ക്യാമൽ സ്റ്റേജിൽ ഉപയോഗപ്പെടും. പഴയ കാലഘട്ടമായിരുന്നെങ്കിൽ നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ ഇത് മാത്രം മതിയായിരിക്കും. എന്നാൽ ഇത് നയലിസത്തിന്റെ കാലമാണ്. God is dead, God remains dead and we have killed him. ദൈവത്തിന്റെ മരണം നമുക്ക് അനിവാര്യമായിരുന്നു. ഒരു പ്രായത്തിന് ശേഷം കുട്ടികൾ മാതാപിതാക്കളുടെ ചിറകിൽ നിന്ന് വിട്ടുനിൽക്കണം. എന്നാലേ അവർക്ക് സ്വന്തമായൊരു വ്യക്തിത്വവും കാഴ്ചപ്പാടും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എൻലൈറ്റ്മെന്റ് പീരീഡിന് ശേഷം ഈ യൂണിവേഴ്സ് ദൈവിക നിയമങ്ങളെക്കാൾ ഫിസിക്സിന്റെ നിയമങ്ങളാണ് നിയന്ത്രിക്കുന്നത് എന്ന ഐഡിയ ആളുകൾ കൂടുതൽ ഏറ്റെടുക്കാൻ തുടങ്ങി. ശരിയും തെറ്റും കണ്ടെത്താൻ നമുക്ക് ദൈവത്തിന്റെ സഹായം വേണ്ട എന്ന ഒരു ആശയം തത്വചിന്തകന്മാരുടെ ഇടയിലും വളരാൻ തുടങ്ങി. ദൈവത്തിന്റെ മരണത്തോടെ ഉണ്ടായ ആ ശൂന്യതയിൽ നിന്ന് നയലിസം വന്നു. അതായത് നമ്മുടെ ഈ നിലനിൽപ്പിന് അടിസ്ഥാനപരമായി ഒരു അർത്ഥവുമില്ല എന്ന വാദം. ഇത്തരം ഒരു പാസീവ് നയലിസ്റ്റായ മനുഷ്യനെയാണ് നീച്ചെ ലാസ്റ്റ് മാൻ എന്ന് വിളിച്ചത്. ലാസ്റ്റ് മാൻ അവർ ubermench എന്ന ഐഡിയയുടെ നേർ വിപരീതമാണ്. അവർ ചോദിക്കും, എന്താണ് സ്നേഹം, എന്താണ് സൃഷ്ടി, എന്താണ് ആഗ്രഹം, എന്താണ് ലക്ഷ്യം? മീഡിയോക്രിറ്റിയെ ഫോളോ ചെയ്യുന്നവർ, സന്തോഷവും സുഖവും മാത്രം തേടുന്നവർ, ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ സംഘർഷങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു മടിയനായ മനുഷ്യനെയാണ് നീച്ചെ ലാസ്റ്റ് മാൻ എന്ന് വിളിച്ചത്. ദൈവം മരിച്ചെങ്കിൽ അതൊരു മഹത്വമായ അവസരമായല്ലേ നമ്മൾ കാണേണ്ടത്, സ്വയം ദൈവമാകാനുള്ള അവസരം. അങ്ങനെ പുതിയ അർത്ഥവും മൂല്യങ്ങളും ഉണ്ടാക്കാൻ ഈ ക്യാമലിന് സാധ്യമല്ല. അതിനാണ് അടുത്ത ഘട്ടം, the lion stage. ഒരു ഏകാന്തമായ മരുഭൂമിയിലാണ് ഈ ഒട്ടകം ഒരു സിംഹമായി മാറുന്നത്. അതിന് സ്വാതന്ത്ര്യമാണ് വേണ്ടത്. അതിന് ആ മരുഭൂമിയുടെ അധിപനാകണം. അവൻ ആ മരുഭൂമിയിലെ മറ്റു യജമാനന്മാരെയാണ് തേടുന്നത്. അവരെല്ലാം അവന്റെ ശത്രുക്കളാണ്. അവൻ അവസാനം ആ വലിയ ഡ്രാഗണുമായി യുദ്ധം ചെയ്യും. ഇവിടെ ഡ്രാഗൺ എന്ന് ഉദ്ദേശിക്കുന്നത് നീ ചെയ്യണം എന്ന് കൽപ്പിക്കുന്ന ഓരോ തൂവലിലും വർഷങ്ങൾ പഴക്കമുള്ള നീ ചെയ്യണം നീ ചെയ്യണമെന്നെഴുതിയ ഓരോ യജമാനന്മാരുടെയും കൽപ്പനകളാണ്. നീ ചെയ്യണമെന്ന് കൽപ്പനകളുടെയും മൂല്യങ്ങളുടെയും യജമാനനായ വ്യാളി പറയുമ്പോൾ അത് അനുസരിക്കുകയാണല്ലോ ഒട്ടകത്തിന്റെ ധർമ്മം. എന്നാൽ അതിനെ പോരാടി തന്റെ പുതിയ ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള സ്വാതന്ത്ര്യം നേടുകയാണ് സിംഹത്തിന്റെ ലക്ഷ്യം. It have the capacity for evil. മരുഭൂമിയുടെയും ഏകാന്തതയുടെയും ഭംഗി അതാണല്ലോ. അവിടെയാണല്ലോ ക്രിസ്തു സാത്താനെയും ബുദ്ധൻ മാര എന്ന അസുരനെയും കണ്ടെത്തിയത്. So solitude have the power to bring out our capacity to do evil. Analytical സൈക്കോളജിയിൽ ഷാഡോ എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ നമ്മളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും മറയ്ക്കാൻ ആഗ്രഹിക്കുന്ന, സമൂഹം ഭയങ്കര മോശമായൊക്കെ കണക്കാക്കുന്ന നമ്മുടെ ഉള്ളിലെ പ്രൈമലായ ഈ സ്വഭാവങ്ങളൊക്കെയാണ് നമ്മൾ ഷാഡോ എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഉള്ളിലെ ഇരുട്ടിനെ തിരിച്ചറിയുന്നതിലൂടെ നമുക്ക് നമ്മളെയും മറ്റുള്ളവരെയും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. പ്രകാശത്തിന്റെ രൂപങ്ങളെ സങ്കല്പിച്ചുകൊണ്ടല്ല ഒരാൾക്ക്, മറിച്ച് തൻ്റെ ഉള്ളിലെ ഇരുട്ടിനെ അറിയുന്നതിലൂടെയാണ് ജ്ഞാനോദയം ലഭിക്കുന്നത് എന്നാണ് ഫാദർ ഓഫ് അനലിറ്റിക്കൽ സൈക്കോളജി പറഞ്ഞിട്ടുള്ളത്. സിംഹത്തിന്റെ ധർമ്മം ആ പുതിയ ലക്ഷ്യത്തിനായുള്ള സ്വാതന്ത്ര്യം നേടുകയാണ്. എന്നാൽ സിംഹത്തിനും പുതിയ അർത്ഥവും മൂല്യങ്ങളും സൃഷ്ടിക്കുവാനുള്ള കഴിവില്ല. അതിനാണ് അടുത്ത ഘട്ടം, ചൈൽഡ് സ്റ്റേജ്. കുട്ടികൾ നിഷ്കളങ്കരാണ്, അവർക്ക് മറക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ എല്ലാം പുതുമയോടെ കൗതുകത്തോടെ നോക്കാനുമുള്ള കഴിവ്. അവർക്കെല്ലാം പുതിയ തുടക്കമാണ്, എല്ലാം അവർക്കൊരു തരം കളിയാണ്. The holy yes is needed to be a child. പുതിയ സൃഷ്ടിക്കായി ഇത്തരമൊരു ദിവ്യമായ യെസ് അത്യാവശ്യമാണ്. അങ്ങനെ ഈ ലോകത്ത് നിന്നുകൊണ്ട് അവർ പുതിയ ലോകത്തെ സൃഷ്ടിക്കും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് ഞാൻ കാണുന്ന കാഴ്ചകൾക്കെല്ലാം ഒരു പ്രത്യേക പ്രകാശമായിരുന്നു. എന്നാൽ വളരുന്തോറും എനിക്കത് നഷ്ടപ്പെട്ട പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ കുട്ടികളാകുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റി വളരെ കുറവായിരിക്കും. ആ സമയത്ത് നമ്മുടെ ബ്രെയിൻ കൂടുതൽ ഡെൽറ്റ ഫ്രീക്വൻസിയിലായിരിക്കും പ്രവർത്തിക്കുക. പിന്നെ നമ്മൾ വളരുന്നതിനനുസരിച്ച് അത് പിന്നെ തീറ്റ, പിന്നെ ആൽഫ, പിന്നെ നമ്മൾ മുതിർന്നു കഴിഞ്ഞാൽ പ്രൈമറിലി നമ്മൾ ബീറ്റ ഫ്രീക്വൻസിയിലാണ് കൂടുതൽ പ്രവർത്തിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ജനിക്കുന്ന സമയത്ത് we are pure subconscious mind. Then as we grow we will develop the conscious mind and analytical mind. Positive സൈക്കോളജിയുടെ കോ ഫൗണ്ടേഴ്സിൽ ഒരാളായ മിഹായ് ചിക്സൻ മിഹായ്, ആളുടെ ഏറ്റവും വലിയൊരു സംഭാവനയായിട്ട് നമ്മൾ കണക്കാക്കുന്നതാണ് ഫ്ലോ സ്റ്റേറ്റിനെ കുറിച്ചുള്ള പഠനങ്ങൾ. Flow is an altered state of consciousness, a state of effortless effort. നമ്മൾ ഫ്ലോ സ്റ്റേറ്റിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഒഴുകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഈ എഴുത്തുകാരും ചിത്രകാരന്മാരൊക്കെ പറയാറില്ലേ, ഞാൻ ആ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന സമയത്ത് ഞാൻ സ്വയം മറക്കാറുണ്ടെന്നൊക്കെ. ഈ അവസ്ഥയിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി 400 മുതൽ 700% വരെ വർദ്ധിക്കാം. നമ്മുടെ മൈൻഡിൻ്റെ കപ്പാസിറ്റി 120 ബിറ്റ്സ് പെർ സെക്കൻഡ് ആണ്. നോർമലി നമ്മൾ ആ കപ്പാസിറ്റി നമ്മുടെ ലൈഫിലെ ഓരോ പ്രശ്നങ്ങളും വേദനകളും ഓരോ ചിന്തകളും ഒക്കെ ആയിട്ടാണ് നിറയ്ക്കാറ്. എന്നാൽ നമ്മൾ ഈ ചില പ്രവർത്തികളിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മൾ ആ 120 ബിറ്റ്സ് പെർ സെക്കൻഡ് ആ പ്രവൃത്തിക്ക് മാത്രമായിട്ട് ഉപയോഗിക്കും. ആ സമയത്ത് നമ്മൾ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും വിഷമങ്ങളും വിശപ്പ് പോലും മറന്നുപോകും. ഗോത്തെ, നീച്ചെ, ഈ ഫിലോസഫേഴ്സ് എല്ലാം അതിനെ റോഷ് എന്നാണ് വിളിച്ചിരുന്നത്. ഈ സീരീസിൽ നമ്മൾ 3 വീഡിയോസും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതോടെ നമ്മളിത് അവസാനിപ്പിക്കും. അടുത്ത വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഉള്ളിലെ ചെകുത്താനെ എങ്ങനെ കാണാം എന്നാണ് നോക്കാൻ പോകുന്നത്. See you in the next video.